ടാക്സിക്ക് എത്രയായി?
നൂറ്റൻപതായുള്ളൂ.
നൂറ്റൻപതാ?
അതൊന്നും കുഴപ്പമില്ല ഏട്ടാ. ആ പിന്നെ ഡ്രസ്സ് എങ്ങനെയുണ്ട്?
ആ വാ വാ, ഇതാണെന്ന് തോന്നുന്നു.
Hello hello hello, welcome welcome. Hi ma'am, hi sir. Sir have a seat please. Cookies എടുക്കട്ടെ കഴിക്കാൻ?
ഓ വേണ്ട വേണ്ട,
എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖം.
സുഖം.
കൺഗ്രാറ്റുലേഷൻ, ഇപ്രാവശ്യത്തെ ഗ്രാൻഡ് വിന്നേഴ്സ് നിങ്ങളാണ്.
ഓ thank you.
Madam ഒരു ഭാഗ്യവതി തന്നെ. പങ്കെടുത്ത ആയിരത്തി അഞ്ഞൂറ് ആൾക്കാരെന്ന മാമിന് ഈ പ്രൈസ് കിട്ടിയിട്ടുള്ളത്.
അതെ
മിസ്റ്റർ ശശി ട്രാവൽ ചെയ്യാൻ ഇഷ്ടമുള്ള കൂട്ടത്തിലല്ലേ? മിസ്സസ് അമ്മു പറഞ്ഞിരുന്നു.
അതെ അതെ, ഞങ്ങൾ ഈ പ്രൈസ് മേടിച്ചിട്ട് അസർബൈജാൻ പോകാൻ ഇരിക്കുമായിരുന്നു. ആക്ച്വലി ടിക്കറ്റ് എടുത്തു നെക്സ്റ്റ് വീക്കിലേക്ക് അല്ലേ ഏട്ടാ?
അതെ അതെ. അല്ല പ്രൈസ്
ആ ഓക്കെ ഓക്കെ. കുക്കീസ് എടുക്കട്ടെ കഴിക്കാം?
ഏയ് വേണ്ട,
ജോബി ഒന്നോരോ. ആക്ച്വലി ഈ പ്രൈസ് മാനേജറാണ് തരേണ്ടിയിരുന്നത്. പെട്ടെന്നൊരു മീറ്റിംഗ് വന്നു, അതാണ് ഞാൻ തരുന്നത്.
ഏയ് അതൊന്നും കുഴപ്പമില്ല. ഈ അസർബൈജാനൊക്കെ നല്ല തണുപ്പായിരിക്കുമല്ലേ?
ആർക്കറിയാം.
അയ്യോ ചായ ഒന്നും വേണ്ടിയിരുന്നില്ല.
നോ നോ നോ, ഇതാണ് നിങ്ങളുടെ ഗ്രാൻഡ് പ്രൈസ്. കൺഗ്രാറ്റുലേഷൻസ്. അപ്പോൾ ഇനിയും വരിക, ഞങ്ങളുടെ ഗെയിംസിൽ പങ്കെടുക്കുക, വിന്നർ ആവുക. ഓക്കെ.
നീ പുറത്തേക്ക് വാട്ടാ.
ഒന്നും കഴിക്കാൻ പറ്റിയില്ലല്ലോ, ഒരു കുക്കീസ് എടുക്കട്ടെ?
നിനക്ക് അസർബൈജാൻ പോണ്ടേ? ഇതിലൂടെ ഒരു വഴിയുണ്ട്, ഈ വഴി അങ്ങ് വിട്ടോ. ഇത് പിടിച്ച ഞാനിപ്പ വരാം.
എങ്ങോട്ടാ
നിനക്ക് അസർബൈജാനിൽ പോകുമ്പോഴേ തലയിൽ മഞ്ഞ് വീഴാതിരിക്കാനേ ഞാനൊരു തൊപ്പി മേടിച്ചോണ്ട് വരാം. നിന്നോടൊരു നൂറ് വട്ടം ചോദിച്ചതാണ് എന്താ സംഭവം എന്ന്. അപ്പൊ അവിടെ ഒരു കുക്കു, അവിടെ ഒരു കുക്കീസ്.
ഏട്ടാ?
എന്തായാലും ഇത് കിട്ടിയാൽ നന്നായി. വേൾഡ് ടൂർ പോകുമ്പോൾ അസറ്റായിട്ട് കുറയ്ക്കാമല്ലോ. എന്തൊക്കെയായിരുന്നു? ജോർജിയ, അർമേനിയ, അസർബൈജാൻ, ടാക്സിക്ക് നൂറ്റമ്പത്, കപ്പും സോസറും. എന്നെ കൊണ്ടൊന്നും കൂടുതൽ പറയിപ്പിക്കരുത്. നിനക്കിനിയും ടാക്സി തന്നെ പോണോ? ഇപ്പോഴാ ഞാൻ ശരിക്കും ശശിയായത്. സന്തോഷം.